ചേട്ടാ, നമ്മുടെ തച്ചമ്പാറയിലെ കുറേ കടകളുടെ പേര് നമ്മൾ പറഞ്ഞു. പക്ഷെ നമുക്ക് ഓർത്തെടുക്കേണ്ട കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ നമ്മുടെ ഒരു പ്രസ് ഉണ്ടായിരുന്നു, ഓർക്കണുണ്ടോ? അത് അതേപോലെ തന്നെ ഡെന്റൽ ഡോക്ടർ ഉണ്ടായിരുന്നു, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതും കൂടി ചേട്ടനൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരും.
എനിക്ക് ഓർമ്മയിൽ വരുന്നത് നമ്മുടെ കുരുവിള തുടങ്ങിയ കവിതാ പ്രസ് ഓർമ്മയിൽ വരുന്നത് നമ്മുടെ ദന്ത ഡോക്ടറെ കെട്ടിടത്തിലായിരുന്നു. അതിന്റെ പുറകില് പ്രസ്, പഴയ ട്യൂട്ടോറിയൽ, വിശ്വഭാരതി ട്യൂട്ടോറിയൽ അച്ചു നിരത്തിയിട്ട്, അത് അച്ചു നിരത്തിയ കൈമുഴുവൻ മഷി അത് അച്ചു നിരത്തിയിട്ടുള്ള പ്രസ്സാണ്. അത് ഇങ്ങനെ ചവിട്ടി അടിക്കുന്ന പ്രിന്റ് ചെയ്യുന്ന പ്രസ്സാണ്. പിന്നെ അതിന് ശേഷമാണ് തോന്നുന്നുണ്ടെങ്കിൽ വേണാട്ട് പ്രസ്, പത്മനാഭൻ നായർ, ഇപ്പോൾ ഹരിയുടെ ഫാദർ തുടങ്ങി വേണാട്ട് പ്രസ് തുടങ്ങി. അത് കഴിഞ്ഞ് കുരുവിള പിന്നത് എനിക്ക് തോന്നുന്നു ജോയിച്ചേട്ടന് കൊടുത്തു, സുവാർത്ത ജോയിച്ചേട്ടൻ്റെ പ്രസ് വിൽക്കുക ചെയ്യുന്നു തോന്നുന്നു. പിന്നെ കുരുവിള കുറേ കാലം അവിടെ സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തു, ഈ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ പ്രസ് ഇന്ന് സുവാർത്ത എന്ന് പറഞ്ഞ പ്രസ് ഇന്നിപ്പോൾ സ്കൂളിന്റെ, നമ്മുടെ പ്രൈമറി സ്കൂളിന്റെ പരിസരത്ത് അവിടെ നിൽക്കും. ഇപ്പോഴും അതിന്റെ സ്വന്തം ബിൽഡിങ്ങിലേക്ക് എത്തി. ഇപ്പൊ ജയന്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്. പിന്നെ ഈ പറയുന്നത് പണ്ട് ഈ പല്ലെടുക്കാൻ പറഞ്ഞ സംവിധാനം ഉണ്ടായിരുന്നത്, ഒന്ന് നമ്മുടെ മണ്ണാർക്കാട് ഡോക്ടർ ഉണ്ടായിരുന്നു, ഈപ്പൻ ഡോക്ടർ. അദ്ദേഹം മിലിറ്ററി ഡോക്ടറായിട്ട് വന്നിട്ട് പിന്നെ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ അദ്ദേഹം പല്ലെടുക്കുമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു നമ്മുടെ ഡോക്ടർ എന്ന് പറയും ജോൺ മാത്യു. അത് അദ്ദേഹത്തിന്റെ വീട് ശിരുവാണി ജംഗ്ഷനിൽ ആ ബസ് സ്റ്റോപ്പിൽ ഏറ്റവും മുകളിൽ കാണുന്ന വീടാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം ഒരുപാട് വർഷക്കാലം രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു, മണ്ണാർക്കാടല്ല കല്ലടിക്കോടും തച്ചമ്പാറയായിരുന്നു. അത് മണ്ണാർക്കാടും തച്ചമ്പാറയായിരുന്നു. എനിക്ക് ഞാൻ തച്ചമ്പാറയിൽ വരിക. അത് അങ്ങനെ ഡോക്ടർ വർക്ക് ചെയ്ത് അവിടെ കുറേ വർഷക്കാലം ആ കെട്ടിടം പിന്നെ മൂപ്പര് വാങ്ങി. ആ കെട്ടിടത്തിലായിരുന്നു ആദ്യം പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് തിരുവൽപ്പാട് കെട്ടിടം പണിത് അവിടെ കൊടുത്തിട്ടാണ് പിന്നെ അവിടേക്ക് ആ പോസ്റ്റ് ഓഫീസ് പോണത്. പിന്നെ ഇപ്പുറത്ത് അത് പിന്നെ അസൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ഇവിടെ ഇപ്പുറത്തെ ഹംസക്കാര അവിടെ ഉണ്ട്, കാപ്പ് ഹംസേരെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കാണുന്ന സ്ഥലത്ത് ദേശബന്ധു സ്കൂളിന്റെ അവിടെ പരിസരത്ത് വന്നത്, നമ്മുടെ മമ്മദുവിന്റെ കെട്ടിടത്തിൽ. പിന്നെ ഓർമ്മ വരുന്നത് പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു വിഷയം വെച്ചാൽ അന്നത്തെ ധനകാര്യ സംവിധാനങ്ങളാണ്. എനിക്ക് തോന്നുന്നു 1916-17 ഐക്യനാണയ സംഘം തുടങ്ങുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ചുള്ളിപ്പാറ ജോർജ് ചേട്ടനാണ് അതിന്റെ മുൻകൈ. അത് TC മാഷാണ് അതിന്റെ പുറകിൽ. പക്ഷെ TC മാഷാണ് പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നത് ഐക്യനാണയ സംഘം. ആ ഐക്യനാണയ സംഘമാണ് പിന്നെ കോപ്പറേറ്റീവ് സഹകരണ സംഘമായി, അല്ലെ സഹകരണ സംഘമായിട്ട് പിന്നെ മാറിയത്. ഇപ്പോഴത്തെ കോപ്പറേറ്റീവ് ബാങ്ക്.
എല്ലാ ബ്രാഞ്ചുകളൊക്കെ ഉണ്ട്. അന്ന് കോപ്പറേറ്റീവ്, അന്ന് എനിക്ക് തോന്നുന്നത് ചുള്ളിപ്പാറ ജോർജ് ചേട്ടൻ കൊടുത്ത സ്ഥലത്ത് തന്നെയായിരുന്നു ഈ ബാങ്കിന് കെട്ടിടം പണിതത്. ഇപ്പൊ അത് അവിടെ കിടക്കുന്നുണ്ട്, അവരുടെ പഴയ കെട്ടിടം. അത് പിന്നെ സഹകരണ സംഘമായി, പിന്നെ സഹകരണ ബാങ്കായി തച്ചമ്പാറ താഴേക്ക് വന്നു. ഈ നാടിന്റെ ഒരു വികസനത്തിന് നിർണായകമായൊരു പങ്കുവഹിച്ച സ്ഥാപനമാണ് തച്ചമ്പാറ സഹകരണ സൊസൈറ്റി. അന്ന് ഈ 2000 റുപ്യ 1000 റുപ്യ ലോണെന്നൊക്കെ പറഞ്ഞ വലിയ സംഖ്യയാണ്. TC മാഷൊക്കെ അത് എഴുതി തന്നെ പണി. എന്താ നിനക്ക് വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, കുരുമുളക് എത്ര, മൊബൈൽ ഇങ്ങനെ കണക്കറിയാം, കുരുമുളക് എത്ര, വാഴ എത്ര, തെങ്ങ് എത്ര, അപ്പൊ ഇത്ര എഴുതി എത്ര റുപ്യ കിട്ടുന്നറിയാം. അങ്ങനെ ഉള്ളൊരു കാലം. അത് സഹകരണ സംഘത്തിന് ഇപ്പൊ 100 വർഷം കഴിഞ്ഞ് ആഘോഷിച്ചപ്പോ, 100 വർഷം കഴിഞ്ഞതിന്റെ ആഘോഷം ഇപ്പൊ 2-3 വർഷം മുമ്പ് അത് കഴിഞ്ഞു പോയി. അപ്പൊ അത് വലിയൊരു നമ്മളുടെ സാമ്പത്തിക മേഖലയിൽ ഞാൻ പറഞ്ഞ അതില് കാരാകുറിശ്ശി പഞ്ചായത്തും ഇതിലായിരുന്നു, തച്ചമ്പാറയുടെ ഇതിലായിരുന്നു, ഈ സഹകരണ സംഘത്തിലായിരുന്നു. പിന്നീട് ഒരു പഞ്ചായത്തിന് ഒരു സഹകരണ സംഘം എന്നുള്ള ഒരു തീരുമാനം വന്നപ്പോ, അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തപ്പോഴാണ് കാരാകുറിശ്ശിക്ക് എന്നാലും ഇവിടുന്ന് അത് ഫൈബർക്കേറ്റ് ചെയ്ത് കൊണ്ടുപോയത്. നമ്മളുടെ ആസ്തി ബാധ്യതയോട് കൂടിയിട്ട് അവർ ഏറ്റെടുക്കുകയില്ല അവരുടെ പ്രദേശം. എന്നിട്ട് തച്ചമ്പാറ സഹകരണ ബാങ്കിന് ഒരുപാട് ലക്ഷങ്ങൾ തരാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കേസ് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വാങ്ങിയത് പൈസ തന്നു. ആ ബാങ്ക് ഇന്നിപ്പോ നല്ല നിലയിൽ പ്രവർത്തിക്കും കാരാകുറിശ്ശി. അതിനന്ന് ദിവാര മാഷാണ് അവിടെ അതിനുള്ളൊരു മുൻകൈ എടുത്തതൊക്കെ. പിന്നെ രാമേഷ് ചേട്ടൻ, അഗസ്റ്റിൻ ചേട്ടനൊക്കെ അങ്ങോട്ട് പോയി. ശ്രീധരൻ എന്ന് പറഞ്ഞൊരു പിയൂൺ പോസ്റ്റിൽ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം പോയി. രവി അങ്ങോട്ട് പോയി. അവരൊക്കെ അങ്ങനെ, അതായത് സ്റ്റാഫിനെയും കൊണ്ടുപോയി, അതിന്റെ ബാധ്യതയും കൊണ്ടുപോയി, അവിടെ നിന്നുള്ള ഡെപ്പോസിറ്റും
സ്റ്റാഫിനെയും കൊണ്ട് കുറെ മെമ്പേഴ്സിനെ
കൊണ്ടുപോയി. അങ്ങനെയാണത്. അന്ന് ആ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര വാശിയാണത്, ഓർമ്മയില്ലേ?
അപ്പൊ പിന്നെന്താ
നമ്മുടെ സഖാവ് അബ്ദുറഹിമാൻ കൂട്ടർ അവിടുന്ന് വരും, ലീഗിന്റെ സെയ്ദ് കൂട്ടർ വേറെ വരും, UDF ഒരു ഭാഗത്ത്, LDF മറുഭാഗത്ത്, ഭയങ്കരമായ മത്സരം. അന്നാണ് സൈമൺ ചേട്ടൻ വരുന്ന സമയം. സൈമൺ ചേട്ടൻ കേരള കോൺഗ്രസ് ആണ്. സൈമൺ ചേട്ടൻ കേരള കോൺഗ്രസ് പിന്നായതാണ്. സൈമൺ ചേട്ടൻ യഥാർത്ഥ കോൺഗ്രസ് ആണ്. വയലാർ രവി ആയിട്ട് അതിഭയങ്കര ബന്ധമാണ്. വയലാർ രവി അല്ല, ആ നേതൃനിരയില്ലേ അവരൊക്കെ. സൈമൺ ചേട്ടൻ KSUവിന്റെ പിന്നെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആ കാലത്ത്. അന്ന് അതന്നെ KSUവിന്റെ തന്നെ. ഇവരെല്ലാവരും കോട്ടയം ടൗണുമായിട്ട് ഇങ്ങനെ വയലാർ രവിയൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ്. അതുപോലെ മലഞ്ചരക്കിന്റെ ഒരു പ്രധാന കച്ചവടം കൊണ്ടുവന്നതും സത്യത്തിൽ സൈമൻ ചേട്ടനാണ്. അതായത് അട്ടപ്പാടി എന്ന സൈമൻ ചേട്ടന്റെ കടയ്ക്കാണ്, അതായത് ഒരു ലോഡ് ചുക്ക്, ഒരു ലോഡ് മഞ്ഞള്, ഒരു ലോഡ് കുരുമുളക്, ലോഡ് ഫുൾ ലോഡ് 10 ടണ്ണ് അങ്ങനെ കൊച്ചിക്ക് അയച്ചിരുന്നു. അത് പിന്നെ രണ്ട് പേരും പിന്നെ അപ്പത്തിന് ഹംസക്കാരെ കൂട്ടർ പല സ്ഥലങ്ങളിലും ബ്രാഞ്ചിട്ടു, വലിയ വലിയ കച്ചവടങ്ങളായി പിന്നെ അത്. അപ്പൊ അങ്ങനെ സൈമൻ ചേട്ടൻ വന്നതിന് ശേഷം ആ രീതികൾ മാറിപ്പോയി, കച്ചവടത്തിന്റെ രീതികൾ മലഞ്ചരക്കിനെ കുറിച്ച് മാറി. മൂപ്പർക്ക് രാഷ്ട്രീയമുണ്ട്, കേരള കോൺഗ്രസ് ആണ്. CD George, മറ്റേ പിന്നെ കിഴക്കേക്കര ഈപ്പച്ചൻ, കിഴക്കേക്കര മത്തായി ചേട്ടൻ, എല്ലാ അങ്ങനെ ഒരു വലിയ വിങ്ങായി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അത് പിന്നീട് അതൊക്കെ പിന്നെ ക്ഷയിച്ചു. CD George ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടോ? എനിക്ക് മരിച്ചു എന്ന് സംശയമുണ്ട് എനിക്കിപ്പോ. ഈപ്പച്ചേട്ടൻ മരിച്ചുപോയി, മത്തായി ചേട്ടൻ മരിച്ചുപോയി, ഇവരൊക്കെയായിരുന്നു അതിന്റെ. അതുപോലെ തന്നെ ഇവിടെ തമ്പിയുടെ ഫാദർ കുട്ടപ്പൻ ചേട്ടൻ, അദ്ദേഹം കേരള കോൺഗ്രസ് ആയിരുന്നു. പിന്നെ തമ്പി കേരള കോൺഗ്രസ് ആയിരുന്നു, പിന്നെ കോൺഗ്രസ്സിൽ വന്ന പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഈ പ്രദേശത്ത് കോൺഗ്രസിന്റെ.
ധനലക്ഷ്മി ബാങ്ക്
അത് ഈ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ സൊസൈറ്റിയുടെ ഇത് വന്നതിന് ശേഷം വളരെ അതെനിക്ക് നാളെ എനിക്ക് ഓർമ്മയില്ല, കാലം എനിക്ക് ഓർമ്മ വരുന്നില്ല. എനിക്കൊരു നല്ല അറിവ് വെച്ചിരുമ്പോൾ ഈ ധനലക്ഷ്മി ബാങ്ക് ഉണ്ടോ ആ ഇടയ്ക്ക് അച്ഛൻ ഭർത്താവ്. അന്ന് എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ അക്കൗണ്ട് നമ്പർ 37 മറ്റേയാണ് അവിടുത്തെ ഈ പാസ്ബുക്കിൽ 37-ാമത്തെ നമ്പറത്തെയാണെന്ന് തോന്നുന്നു അച്ഛൻ്റെ പാസ്ബുക്ക് നമ്പർ. അന്ന് അവിടെ ബാങ്കിൽ പൈസ കൊണ്ടിടും, ഈ വിൽക്കുന്ന പൈസ ചെക്ക് വരും ആണല്ലേ, അതായത് ചെക്ക് വരും, അവിടെ ചെക്ക് പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ടാവും. ചെക്ക് വരുമ്പോൾ ഈ പൈസ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കും, ചെക്ക് പാസ്സായി പോകാൻ വേണ്ടി. അതാണ് ബാങ്കുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ പ്രദേശത്ത്, നമ്മളുടെ മുതുകുറിശി പ്രദേശം മുഴുവൻ നിൽക്കുന്നത് കാഞ്ഞിരപ്പുഴ സ്റ്റേറ്റ് ബാങ്കിന്റെ പരിധിയിലായിരുന്നു. അത് നമുക്കൊരു നാഷണലൈസ് ബാങ്ക് ഒരു കാരണവശാലും ഇവിടെ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള രൂപത്തിലാണ് പോയിക്കൊണ്ടിരുന്നത് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലം
പിന്നീട് ഒരു സ്റ്റേറ്റ് ബാങ്ക് വന്നിട്ട് ഒരുപാട് കാലമായിട്ടില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരാൾ ബാലമാഷാണ്, VP ബാലമാഷ്. VP ബാലമാഷ്, പഴനി മാഷ്, പിന്നെ നമ്മുടെ കോൺട്രാക്ടർ നാരായണേട്ടൻ.
കഴിഞ്ഞു.
നാരായണേട്ടൻ നല്ല ഡെപ്പോസിറ്റ് ഉള്ള ആളാണ്, ബാങ്കിലൊക്കെ കെട്ടിക്കൊടുത്തു.
പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിക്കൊടുത്തു. അത് മാത്രമല്ല ചേനമ്പാറ പപ്പേട്ടൻ സ്ഥലം
അല്ല മൂപ്പർക്ക് ഡെപ്പോസിറ്റ് ഉള്ള ഒക്കെ ചെയ്തു കൊടുത്ത്. അങ്ങനെ എനിക്ക് തോന്നുന്നത് അതെ, ചേനമ്പാറക്കാരുടെ സ്ഥലത്താണ് കെട്ടിടം വരുന്നത് അല്ലേ? ഏത് മൂപ്പരുടെ?
നന്ദേട്ടന്റെ പത്മനാഭൻ
അദ്ദേഹത്തിന്റെ പേര് പത്മനാഭ പണിക്കർ അല്ലേ? പത്മനാഭ മേനോൻ. അതെ അതെ, നന്ദന്റെ ഫാദറുടെ, നന്ദന്റെ അമ്മയുടെ സ്ഥലമായിരുന്നു അത്. ആ സ്ഥലത്താണ് കെട്ടിടം കെട്ടി. അങ്ങനെ ആ ബാങ്ക് വന്നത്.
അങ്ങനെ
അത് കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് വലിയൊരു പങ്ക്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നാഷണലൈസ് ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് ഇപ്പോഴും കാഞ്ഞിരപ്പുഴയാണ് ശാഖ എന്നറിയപ്പെടുള്ളൂ.
കാഞ്ഞിരപ്പുഴ ശാഖ
പക്ഷേ ഈ ഏരിയ അതിൽ ഉൾപ്പെടുത്തിയത് മാത്രം അല്ലേ, അതൊരു വലിയ സംഭവമാണ്.
അതെ. അപ്പൊ ഇതിലൊക്കെ വലിയൊരു മാറ്റം നമ്മൾക്കൊക്കെ കാരണം
പ്രധാനപ്പെട്ട വന്നു നാഷണലൈസ് ബാങ്ക് വരിക പറഞ്ഞാൽ അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തായാലും അത് അങ്ങനെ ഒരു വലിയ ഒരു പിന്നെ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ക്രമാനുഗതമായ മാറ്റം സംഭവിക്കുകയാണ്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ഈ തച്ചമ്പാറ ഈ സെൻട്രലിലേക്ക് ഇറങ്ങിയാൽ എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഇത്ര വട്ടത്തിലല്ലേ. ഇവിടെ ഇറങ്ങിയ എല്ലാം Krishibhavan, village office, post office, telephone exchange, പിന്നെ അങ്ങനെ എന്ന് വേണ്ട ഒരു പഞ്ചായത്ത് ഓഫീസ്.
അതേപോലെ തന്നെ പ്രധാനപ്പെട്ട
അതുണ്ട്.
പഴനി മാഷാണ് അത് സ്ഥലം തച്ചാമ്പാറയ്ക്ക് കൊണ്ടുവന്നു.
അതെ അതെ, അത് വിയെ കുറിച്ച് കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ അബ്ദുറഹ്മാൻ സഖാവിന്റെ മരണശേഷം അതിന്റെ പ്രസിഡന്റ് പഴനിമാഷായ പഴനിമാഷ് അത് തച്ചമ്പാറയ്ക്ക് കൊണ്ടുവന്നിട്ട് അതിനെ എനിക്ക് തോന്നുന്നത് മണ്ണാർക്കാട് താലൂക്ക് ആ അങ്ങനെ ആക്കി മാറ്റിയത്.
തച്ചമ്പാറ പേരിലാക്കി. അത് പിന്നീട് തച്ചമ്പാറ
അത് പഴനിമാഷാണ് അത് കൊണ്ടുവന്നത്.